നിലപാടിൽ മാറ്റമില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു. അതേസമയം ലീഗ് ഇക്കാര്യത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അനുമോദ്, ഇതിൽ ലീഗിന്റെ നിലപാടെടുത്ത് നോക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും സർക്കാരിനെ അനുകൂലിക്കുന്ന ഒരു നിലപാടാണ്. വിദ്യാഭ്യാസ മന്ത്രിയുടെ കാര്യം എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട് PK Kunhalikutty, അദ്ദേഹം നല്ല നിലപാട് സ്വീകരിച്ചുവെന്ന്. അതേസമയത്ത് Congress ഈ വിഷയത്തിൽ ഇടപെട്ട് പ്രശ്നപരിഹാരം ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ അത് ലീഗിന് Congress ഇന്റെ ഇടപെടലിൽ തൃപ്തിയില്ല എന്നുള്ള ഒരു സന്ദേശം നൽകുന്നുണ്ടോ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ കുഞ്ഞാലിക്കുട്ടി?
മഞ്ജുഷ, ലീഗ് ഈ വിഷയത്തിൽ ഇടപെട്ടത് നേരത്തെ പറഞ്ഞതുപോലെ അല്പം വൈകിയാണ്. അതിന് കാരണമായി പറഞ്ഞത് ഈ സാഹചര്യങ്ങൾ പഠിക്കുകയായിരുന്നു, അതിനുശേഷം പ്രതികരിക്കാമെന്നതുകൊണ്ടാണ് അല്പം കാത്തിരുന്നത് എന്നതാണ്. ഇതിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളിൽ നിന്ന് Congress ഇടപെട്ടെങ്കിലും അതിന് ഫലപ്രാപ്തി ഉണ്ടായില്ല, അല്ലെങ്കിൽ അത് കൃത്യമായ തരത്തിൽ ആ ഒരു ഫലപ്രാപ്തിയിലെത്താൻ Congress ഇന് സാധിച്ചില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. അതായത് അതൃപ്തി പരസ്യമാക്കുന്നില്ലെങ്കിലും മറച്ചു വെക്കുന്നില്ല. ഇതിൽ ശിവൻകുട്ടി നല്ല തീരുമാനമെടുത്തെങ്കിലും ആ കുട്ടിയുടെ വിദ്യാഭ്യാസം തടസ്സപ്പെട്ടു എന്ന തരത്തിലും അദ്ദേഹം പറയുന്നുണ്ട്. ഇതിൽ Congress ഇനോടുള്ള അതൃപ്തിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് അക്കാര്യങ്ങളിൽ ഇപ്പോൾ കൂടുതലൊന്നും തുറന്നു പറയുന്നില്ല. ഇപ്പോൾ പറയേണ്ട കാര്യങ്ങൾ മാത്രം ഇത്രമാത്രമേ ഉള്ളൂ. ഇതിൽ അസഹിഷ്ണുതയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പള്ളുരുത്തിയിൽ നടന്നത്. അതിൽ ഇത്തരം സാഹചര്യങ്ങളിൽ ഇടപെടുന്നതിന് ഇനി മുഖ്യധാര രാഷ്ട്രീയ കക്ഷികൾ മടിച്ചു മാറി നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. Congress ഇൻ്റെ ഇടപെടൽ ഇതിൽ കൃത്യമായിട്ടും തൃപ്തികരമായിരുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും ആ അതൃപ്തി തുറന്നു പറഞ്ഞ് കൂടുതൽ വഷളാക്കാൻ ലീഗ് ഈ ഒരു സാഹചര്യം ഉപയോഗിച്ചില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പലപ്പോഴും Congress ഇന്റെ ഭാഗത്ത് നിലപാടുകളെക്കുറിച്ചും അതുപോലെ തന്നെ അഭിഭാഷകയുടെ രാഷ്ട്രീയത്തെക്കുറിച്ചും ഒക്കെ ചോദ്യങ്ങൾക്ക് കുഞ്ഞാലിക്കുട്ടി ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ശിവൻകുട്ടിയുടെ നിലപാടുകളെ പ്രശംസിക്കുന്നതോടൊപ്പം ആ കുട്ടിയുടെ വിദ്യാഭ്യാസം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്ന് കൂടി ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇതിൽ ഈ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ മാറി നിൽക്കുന്നതിൻ്റെ ഒരു പ്രശ്നമാണ് ഈ വിഷയങ്ങൾ കൂടുതൽ വഷളാക്കുന്നതെന്നും ഇതിൽ ചില ശക്തികൾ ഇടപെടുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ ശക്തികളുടെ, ആ പാർട്ടികളുടെ പേര് എടുത്തു പറയാൻ അദ്ദേഹം തയ്യാറായില്ല. അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല, അതല്ലാതെ തന്നെ ചില ശക്തികൾ എന്ന പേരിൽ തന്നെ അറിയട്ടെ, പറഞ്ഞാൽ മതി എന്നായിരുന്നു ലീഗിന്റെ നിലപാട്.
ശരി അനുമോദ്, ഇപ്പോൾ യൂത്ത് ലീഗ് നേതാവ് CK Shakir telephone ലൈനിൽ ചേരുകയാണ്.
ഇതിൽ വളരെ
ഷാക്കിർ, എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഈ വിഷയത്തിൽ പ്രതികരിക്കുവാൻ 5 ദിവസം വൈകിയത്?
അല്ല, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ വളരെ കൃത്യമായി ഈ വിഷയത്തിൽ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വൈകാരികമായ വിഷയങ്ങളിൽ വളരെ കരുതലോടെ സമൂഹത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വർഗീയതയോ വിഭാഗീയതയോ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നിലപാടും ഒരു കാലത്തും മുസ്ലിം ലീഗിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. വിഷയം ശരിയായ രീതിയിൽ മനസ്സിലാക്കി അതിന് നിയമപരമായും രാജ്യത്തിന്റെ മതസൗഹാർദ്ദം അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ലീഗിന്റെ നേതാക്കൾ എക്കാലം പ്രതികരിച്ചിട്ടുള്ളത്. അതുപോലെ സോഷ്യൽ മീഡിയയിൽ വരുന്ന കാര്യങ്ങളോട് അതേ രീതിയിൽ പ്രതികരിക്കുക അല്ലെങ്കിൽ ആ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളത് നല്ല സമൂഹത്തിന് ചേർന്നൊരു സംഗതിയല്ല, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ സർക്കാർ ഈ വിഷയത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റിനപ്പുറത്ത് നടപടികൾ സ്വീകരിക്കുമെന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. അത് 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 എല്ലാ ജനവിഭാഗങ്ങൾക്കും സ്വീകാര്യമായ രീതിയിൽ രാജ്യത്തെ നിയമത്തിന്റെ അകത്ത് നിന്നുകൊണ്ട് ആ രീതിയിലുള്ളൊരു ഒരു ഒരു നല്ല നിലപാട് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കുകയാണ്. അതിന് പകരം FBയിൽ പോസ്റ്റ് ഇട്ടുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ പിന്നെ കയ്യടി വാങ്ങാനോ അതേപോലെ അതിനപ്പുറത്ത് മറ്റൊരു രീതിയിൽ നിയമവിരുദ്ധമായി നടപടി സ്വീകരിച്ചിട്ടുള്ള സ്കൂൾ അധികൃതർക്കെതിരെ എന്താണോ രാജ്യത്തെ നിയമം അനുശാസിക്കുന്നത് അതനുസരിച്ച് നടപടി സ്വീകരിക്കാൻ ഇവർ തയ്യാറായിട്ടില്ലെന്നൊരു വസ്തുതയുണ്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ ലീഗിന് തുറന്നു പറയാമായിരുന്നുവല്ലോ.
അതുകൊണ്ട് തന്നെ
ഇത് FBയിലെ കാര്യമൊന്നും പറയണ്ട, സോഷ്യൽ മീഡിയയിലെ കാര്യമൊന്നും പറയണ്ട, ഇത് പരസ്യമായിട്ട് പൊതുസമൂഹത്തിന് മുന്നിൽ നിന്ന് പറയാനുള്ള ആർജവം വിദ്യാഭ്യാസ മന്ത്രിയും കാട്ടിയിട്ടുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട മറ്റുള്ളവരും കാട്ടിയിട്ടുണ്ട്, സ്കൂൾ മാനേജ്മെന്റും സ്കൂൾ പ്രിൻസിപ്പളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, മുസ്ലിം ലീഗിന്റെ നേതാവ് PK Kunhalikutty സാഹിബും അതുപോലെ തന്നെ
അല്ല, ലീഗിന് ഇത് 5 ദിവസം പഠിക്കുവാൻ എന്തിനാണ് സമയം? അതാണ് ഞാൻ ചോദിച്ചത്. ഞാൻ സോഷ്യൽ മീഡിയയുടെ കാര്യമല്ല, ലീഗിന് 5 ദിവസം പഠിക്കുവാൻ എന്തുകൊണ്ട് ഇത്രയും സമയമെടുത്തു?
അല്ല അങ്ങനെ പഠിക്കാൻ സമയമല്ല. നിങ്ങൾ അല്ല 5 ദിവസം എടുത്തിട്ടില്ലല്ലോ, 5 ദിവസം എടുത്തിട്ടില്ലല്ലോ. അതായത് കുഞ്ഞാലിക്കുട്ടി സാഹിബ് മുസ്ലിം ലീഗിന്റെ നേതാവ്
5 ദിവസം എടുത്തു. തിങ്കളാഴ്ചയാണ് ഈ വിവാദം ഉയർന്നു വന്നത്. ഇന്നലെ രാത്രിയാണ് PK Kunhalikutty ഫേസ്ബുക്കിൽ വന്ന് പറഞ്ഞത്. അതിനു മുമ്പ് ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
അല്ല, നിങ്ങൾ അത് മുസ്ലിം ലീഗ് ഏത് സമയത്ത് പ്രതികരിക്കണമെന്നുള്ളത് ലീഗിന്റെ നേതാക്കന്മാർക്കും ഒക്കെ കൃത്യമായിട്ട് അറിയാം.
അല്ല, ലീഗിന് ഇക്കാര്യത്തിൽ എന്താണ് പേടി?
അത് മാധ്യമപ്രവർത്തകരോട് അല്ലല്ല ഇപ്പോ
അല്ലല്ല, ഇങ്ങനെ ഒരു വിഷയത്തിൽ, അല്ലല്ല, മുസ്ലിം ജനവിഭാഗത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നത്തിൽ അവരുടെ ആശങ്ക ഉണ്ടാവുമല്ലോ ഇക്കാര്യത്തിൽ. അതിലെന്തുകൊണ്ട് ലീഗിനൊരു നിലപാട് സ്വീകരിക്കാൻ കഴിഞ്ഞില്ല?
അങ്ങനെ നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾ പറയുന്ന സമയത്ത് പിന്നെ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രതികരിക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കേസല്ല. മുസ്ലിം ലീഗിന്റെ ബഹുമാന്യ നേതാക്കന്മാർ
അല്ല, അത് ഒരു അല്ലല്ല, ഉത്തരവാദിത്തപ്പെട്ട വ്യവസ്ഥാപിതമായ ഒരു രാഷ്ട്രീയ പാർട്ടി ഇങ്ങനെ മറഞ്ഞു നിന്ന് കാണേണ്ട കാര്യമല്ല ഇത്.
അല്ലല്ല PK Kunhalikutty സാഹിബും അതുപോലെ തന്നെ PMA സലാം മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്.
മറഞ്ഞു നിന്ന് കാണേണ്ട കാര്യമല്ല ഇത്.
അവർ മുസ്ലിം ലീഗിന്റെ നില വ്യക്തമാക്കിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ബഷീർ സാഹിബ് ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. MSFന്റെ യൂത്ത് ലീഗിന്റെ നേതാക്കന്മാരൊക്കെ അവരുടെ പിന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്ന തരത്തിലേക്ക് മുന്നോട്ട് പോകുന്നതിന് കേരളീയ സമൂഹത്തിൽ ആരും ഒരു തരത്തിലുള്ള എന്താ പറയാ അങ്ങനെയുള്ള ഇതും ഉദ്ദേശിക്കണില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും വിഷയങ്ങൾ ആളിക്കത്തിച്ച് സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്ന നിലപാട് ഒരു കാലത്തേക്കും പോയിട്ടില്ല. എന്നാൽ ഇക്കാര്യത്തിൽ അവർക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്. ആ തെറ്റ് തിരുത്തുന്നതിനാവശ്യമായ നടപടികളുമായി മുന്നോട്ട് പോകണമെന്ന് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരും എല്ലാവരും ആവശ്യപ്പെട്ടതാണ്. അവിടെ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള വേർതിരിവുണ്ടാക്കി ഏതെങ്കിലും തരത്തിൽ കുഴപ്പത്തിൽ പോകുന്നതിനോട് ആർക്കും അഭിപ്രായമില്ല. അപ്പൊ അത്തരത്തിലൊരു
അല്ല, അവിടെ അങ്ങനെയാണെങ്കിൽ ആ കുട്ടിക്ക് ആ സ്കൂളിൽ തുടർന്ന് പഠിക്കുവാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കുവാൻ മുസ്ലിം ലീഗ് എന്തുകൊണ്ട് തയ്യാറായില്ല?
അല്ല, അത് മുസ്ലിം ലീഗ് മാത്രം ചെയ്യേണ്ട സംഗതിയല്ല. മുസ്ലിം ലീഗ് ഇത് വിഷയം ഉയർന്നു വന്ന സമയത്ത് തന്നെ അതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. മാത്രമല്ല, സർക്കാരാണ് ആ വിഷയത്തിൽ നിലപാട് സ്വീകരിക്കേണ്ടത്. സർക്കാർ ആ വിഷയത്തിൽ പിന്നെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. മുസ്ലിം ലീഗിന്റെ നിലപാട് PK Kunhalikutty സാഹിബും PMA സലാം സാഹിബും ഉൾപ്പെടെയുള്ള ആളുകൾ, ET Muhammad Basheer Sahib, അതുപോലെ തന്നെ PK Firoz, മറ്റേ MSFന്റെ നേതാക്കൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ മുസ്ലിം ലീഗ് പിന്നെ മറുപടി പറയണമെന്നോ പ്രതികരിക്കണമെന്നോ അങ്ങനെ ആഗ്രഹിക്കാൻ പാടില്ലല്ലോ. ലീഗിന്റെ ഒരു ശൈലി നിങ്ങൾക്കറിയാലോ. ഇത് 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 അന്യായമാണ്. നമ്മുടെ രാജ്യത്തൊരു നിയമമുണ്ട്, എല്ലാ മതവിശ്വാസികൾക്കും ഭരണഘടനാപരമായ അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. അത് സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാരിനുള്ളതാണ്. ആ സർക്കാർ അക്കാര്യത്തിൽ വീഴ്ച വരുത്തിയാൽ സ്വാഭാവികമായും അത് പ്രതികരിക്കും. ആ പ്രതികരിക്കുന്ന രീതിയുണ്ട്, മുസ്ലിം ലീഗിനൊരു രീതിയുണ്ട്. അത് ഏതെങ്കിലും ജനവിഭാഗത്തെയോ പ്രയാസപ്പെടുത്തിയോ സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്ന രീതിയിലോ ഒരു കാലത്തും ലീഗ് നിലപാട് സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വളരെ ക്ലിയർ സ്റ്റാൻഡ് മുസ്ലിം ലീഗ് നേതാക്കന്മാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന് സമയമൊക്കെ നിങ്ങൾ
ഇക്കാര്യത്തിൽ എന്തായാലും ഇക്കാര്യത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാടിനെ യൂത്ത് ലീഗും അംഗീകരിക്കുകയാണ് അല്ലേ? ഇക്കാര്യത്തിൽ വിദ്യാഭ്യാസ മന്ത്രി നല്ല നിലപാടാണ് സ്വീകരിച്ചത്.
മുസ്ലിം ലീഗ് ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാടിനെ ലീഗ് അംഗീകരിക്കുക എന്ന് നിങ്ങൾ അങ്ങനെ വ്യാഖ്യാനിക്കുക എങ്ങനെയാണ്?
അല്ല, ഒരേ നിലപാടാണ്, ഒരേ നിലപാടാണ്.
അപ്പൊ ഞങ്ങളുടെ അല്ലല്ല, അത് ആ കാര്യത്തിൽ മുസ്ലിം ഇവരുടെ നിലപാട് ആത്മാർത്ഥമാണെങ്കിൽ ഇവർ നടപടി സ്വീകരിക്കല്ലേ വേണ്ടത്?
അല്ല, എന്ത് നടപടി സ്വീകരിക്കും?
രാജ്യത്ത് നിയമവിരുദ്ധമായ ഒരു ഒരു
അല്ല, സർക്കാരിന് എങ്ങനെ ഇടപെടാൻ കഴിയും? സർക്കാരിന് അങ്ങ് അതുകൂടി പറയുമോ? അതല്ലാതെ സർക്കാർ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അല്ല, സർക്കാർ ഇടപെടാൻ കഴിയല്ലോ. ഇപ്പോ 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 ഇപ്പൊ നോക്കൂ നിങ്ങൾ, പാലക്കാട്ട് ഒരു അധ്യാപകനെ വളരെ നിസ്സാരമായ കാര്യത്തിൽ സസ്പെൻഡ് ചെയ്തല്ലോ. സർക്കാരിന്റെ നിലപാടിന് വിരുദ്ധമായി FB social മീഡിയയിൽ പ്രതികരിച്ചു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട്. അപ്പൊ സർക്കാരിന് ആവശ്യമുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കാൻ അവർ കഴിയുന്നുണ്ടല്ലോ. ഇത് വളരെ ക്ലിയറായ സ്റ്റാൻഡാണ്. ഏതെങ്കിലും എന്താ പറയാ ആരെയെങ്കിലും
അല്ല, എങ്ങനെ സർക്കാർ, അല്ലല്ല, അത് എങ്ങനെ സ്വീകരിക്കാൻ കഴിയും? ഈ മാനേജ്മെന്റിനെതിരെ എന്ത് നിലപാട് എന്ത് നടപടിയെടുക്കാൻ കഴിയും? നിയമപരമായി പോകാൻ കഴിയും, അത് പോയിട്ടുമുണ്ട്.
അല്ലല്ല, ഇത് വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനമല്ലേ?
CBSE സ്കൂളാണ്.
അതിന്റെ അതേ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലാണല്ലോ അത്. സർക്കാർക്ക് നടപടി സ്വീകരിക്കാമല്ലോ.
ഇല്ല, എനിക്ക് തോന്നുന്നില്ല കേട്ടോ, അങ്ങനെ നേരിട്ട് നടപടി സ്വീകരിക്കാൻ കഴിയില്ല.
ഇപ്പൊ
വേണമെങ്കിൽ സ്കൂളിൻ്റെ അംഗീകാരം റദ്ദാക്കാം, അതിനും പക്ഷേ അതിന് ഗ്രൗണ്ട്സ് വേണം. ആ ഗ്രൗണ്ട്സ് ഉണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ആ അംഗീകാരം റദ്ദാക്കിയേനെ.
അല്ല, അതും സർക്കാരിന് ചെയ്യാൻ കഴിയല്ലോ.
പക്ഷേ അതിലേക്ക് പോകാത്തത് അങ്ങനെ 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 അതിനുവേണ്ടിയുള്ള വ്യവസ്ഥകൾ അത് സ്കൂൾ പാലിച്ചിട്ടില്ല എന്ന് കണ്ടെത്തുവാൻ കഴിയാത്തതുകൊണ്ടാണല്ലോ അവിടെ AEOയുടെ അന്വേഷണം നടന്നതാണ്.
സർക്കാരിന് അതിന്റെ മേലധികാരിക്കോ? അങ്ങനെയാണെങ്കിൽ പാലക്കാട് ഒരു അധ്യാപകനെ സസ്പെൻഡ് ചെയ്തല്ലോ.
റിപ്പോർട്ടും വന്നിട്ടുള്ളതാണ്, സ്കൂളിനെതിരെ റിപ്പോർട്ടും വന്നിട്ടുണ്ട്, സ്കൂളിനെതിരെ റിപ്പോർട്ടും വന്നിട്ടുണ്ട്.
വളരെ നിസ്സാരം, യഥാർത്ഥത്തിൽ നിലനിൽക്കുന്ന കോടതി വരെ തള്ളിക്കളഞ്ഞൊരു വിഷയത്തിൽ
അല്ലല്ല ഷാക്കിർ, നിങ്ങൾ ഈ ലീഗ് മറഞ്ഞിരുന്ന നിലപാട് സ്വീകരിച്ച പാർട്ടിയാണ് ഇക്കാര്യത്തിൽ.
പ്രത്യക്ഷ.
Congress